നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി റിട്ടയേർഡ് SI Shri മോഹൻദാസാണ്. 34 വർഷക്കാലം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തികച്ചും നീതിമാനായി ജോലി ചെയ്ത ഒരു പോലീസ് ഓഫീസറാണ് ഇന്ന് നമ്മുടെ അതിഥി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ചും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മളോട് വിശദമായി സംസാരിക്കും. ശ്രീ മോഹൻദാസ് സാറിനും നമ്മുടെ പ്രേക്ഷകർക്കും N മീഡിയയിലെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
സാറ് എത്ര വർഷക്കാലം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു?
ഞാൻ 34 വർഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു.
34 വർഷക്കാലം.
അതെ.
അത് സർവീസിൻ്റെ തുടക്കം എവിടെ നിന്നാണ്?
സർവീസിൻ്റെ തുടക്കം ഞാൻ പാലക്കാട് റിസർവ് ക്യാമ്പിലായിരുന്നു.
ഈ ട്രെയിനിങ്ങുകളൊക്കെ വളരെ കഠിനമാണോ?
അന്നൊക്കെ ട്രെയിനിങ് ഞങ്ങൾക്കൊക്കെ പഴയ പോലെ ട്രെയിനിങ് കഠിനമായി കിട്ടിയിട്ടില്ല.
ആ
ഞങ്ങൾ റിസർവുകാരാവുക, ഞങ്ങൾക്ക് ചെറിയൊരു കൺസംഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
കാരണം കാലത്ത് അവർക്ക് പരേഡും കഴിഞ്ഞാൽ കാലത്ത് പരേഡ് കഴിഞ്ഞാൽ വീണ്ടും ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്കും പരേഡ്, അത് കഴിഞ്ഞ് വൈകുന്നേരം പരേഡ്, പരേഡ് രണ്ട് പേര് പറ്റുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു 8:30-ക്ക് പരേഡ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് 9:30 വരെ റെസ്റ്റാണ്, ആഹാരം കഴിക്കാനുള്ള ടൈം. 9:30 മുതൽ ലോ ക്ലാസ്സാണ്. അപ്പോൾ ആ ഞങ്ങൾക്ക് ഉച്ച വരെ പിന്നെ 8:30 മുതൽ ഉച്ച വരെ ഞങ്ങൾ ഈ ലോ ക്ലാസ്സും ആഹാരം കഴിക്കലൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ കഴിയും.
കഴിയും.
പിന്നെ 3:30 മുതൽ 5:30 വരെ ഞങ്ങൾക്ക് പരേഡ്, ഫെറ്റിക്കൊക്കെ മറ്റുള്ള കാര്യങ്ങളുള്ളൂ. അത് മറ്റേ സ്പെഷ്യൽ പോലീസിന് അതല്ല, അവർക്ക് കണ്ടിന്യൂസ് ദിവസം മുഴുവൻ ലോ ക്ലാസ്സും മറ്റു കാര്യങ്ങളൊന്നുമില്ല, പരേഡും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഈ സാറിൻ്റെ സർവീസിനിടയ്ക്ക് ഈ ജോലി നിർത്തിപ്പോയ ഏതെങ്കിലും പോലീസുകാരുണ്ടായിട്ടുണ്ടോ? അങ്ങനെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ? ജോലി വേണ്ടെന്ന് വെച്ച് പോയവരോ, അല്ലെങ്കിൽ അൺഫിറ്റായി പോയവരോ, അപകടത്തിൽപ്പെട്ടു പോയവരോ ഏതെങ്കിലും?
ജോലി ട്രെയിനിങ് പീരീഡിലൊക്കെ വേണ്ടെന്ന് പറഞ്ഞ് പോയ ആൾക്കാരുണ്ട്.
ആ,
ട്രെയിനിങ് അവർക്ക് കടുപ്പാണ്.
അത് ശരി. ട്രെയിനിങ് കടുപ്പായതുകൊണ്ട്.
നമ്മളെ സംബന്ധിച്ചോളം നമ്മൾക്ക് എല്ലാവിധ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളന്നും നല്ല ഫിറ്റാണ്. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ കോളേജിൽ നിന്ന് ഞാൻ
ഓ, ആ കോളേജിലെ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അങ്ങ് ഏതൊക്കെ ഐറ്റംസിലാണ് പങ്കെടുത്തിരുന്നത്?
കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഞാൻ NCCയിൽ ബെസ്റ്റ് കാഡറ്റായിരുന്നു. NCC CSM ആയിരുന്നു അന്നവിടെ.
ആ ആ
അന്നവിടെ അണ്ടർ ഓഫീസറില്ല.
ആ
അണ്ടർ ഓഫീസർ പിന്നെ വരുന്നത് നമ്മുടെ ചിറ്റണ്ട ഒരു മോഹൻ എന്ന് പറഞ്ഞ നമ്മുടെ എൻ്റെ സുഹൃത്ത് തന്നെയാണ്.
ഓ ആ, അറിയാം അറിയാം അറിയാം.
അയാൾ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതുവരെ പിള്ളേരെ പരേഡ് പഠിപ്പിക്കലും പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ വെയ്റ്റ് ലിഫ്റ്റിംഗ്, ബോഡി ബിൽഡിംഗ് ഉണ്ടായിരുന്ന ബോഡി ബിൽഡിങ്ങിൽ പോയി 80-ൽ ബെസ്റ്റ് കാഡറ്റ് മിസ്റ്റർ വ്യാസയാണ്. അതുകൂടാതെ തന്നെ ഞാൻ 80-ൽ തന്നെ പാരച്യൂട്ട് ജമ്പറാണ്. ആഗ്രയിലെ ഡൽഹി പോയിട്ട് 5 പാരച്യൂട്ട് 5 ചാട്ടം 10,000 അടി ഉയരത്തിൽ ചാടി.
അപ്പോൾ അത്തരം അംഗീകാരങ്ങളൊക്കെ അങ്ങേക്ക് കിട്ടിയിട്ടുണ്ട്.
അത് കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്.
ഈ പോലീസിനോടുള്ള മോഹം കൊണ്ടാണ് അതൊരു തൊഴിലെന്ന നിലയ്ക്കാണ് അതിൽ ചേർന്നത്?
ബെസ്റ്റ് അല്ല, നമ്മൾ ജോലി എന്നുള്ള നിലയ്ക്ക് എനിക്ക് മിലിറ്ററി ആയിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം.
ആ ഓ,
അതാണ് ഈ NCCയിൽ നിൽക്കാൻ അത്രയും ആക്റ്റീവ് ആവാൻ കാരണം.
കാരണം
അതിനുള്ള ബെനിഫിറ്റ് കിട്ടും ചെയ്തു.
ഓ
ലീഡർഷിപ്പ് കോഴ്സ് ഭവാലി നൈനിത്താളിൽ അത് പോയി, ഡൽഹിയിൽ പാരച്യൂട്ട് ജമ്പിങ് നടത്തി, മിസ്റ്റർ വ്യാസിയായി, best kabaddi player, best footballer, നല്ല സ്പോർട്സ്മാൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ കാലത്ത് നടന്നു. അതും പോലീസ് വന്നു. അതുപോലെ അത്യാവശ്യം വായനാശീലവും നന്നായിട്ടുണ്ടായിരുന്നു.
ആ അതൊരു വലിയ ഗുണം ചെയ്തിട്ടുണ്ടോ അങ്ങേക്ക്?
അതുപോലെ നാടകാഭിനയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ എല്ലാം ഈ പോലീസ് ചേരുന്നവരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ?
പോലീസ് ചേർന്നതിന് ശേഷം അതൊക്കെ പിന്നെ കുറച്ച് ബിസിനസ് മൈൻഡായി.
ആ, അപ്പോൾ നമ്മുടെ ഈ ക്യാമ്പിലുണ്ടായിരുന്ന ബാലകൃഷ്ണപിള്ള സാറിനെയൊക്കെ പരിചയമുണ്ടായിരുന്ന?
ഓ ബാലൻ സാർ അറിയാം എനിക്ക്. അന്ന് SI ആണ് അദ്ദേഹം,
ആ, അത് SI ആണ് ക്യാമ്പിൽ. ജഗന്നാഥ വർമ്മ അവിടെ ക്യാമ്പിലുണ്ടായിരുന്നു.
ബിജു മേനോൻ്റെ അച്ഛൻ.
അതെ അതെ, ബിജുമേനോൻ്റെ അച്ഛൻ. ആ, അപ്പോൾ അവരൊക്കെയായിട്ട് പരിചയമുണ്ട്.
അതെ അതെ. ഓ ഓ അതെ അതെ അതെ.
അദ്ദേഹം നല്ലൊരു നടനായിരുന്നല്ലോ, നല്ല നടനായിരുന്നു, നല്ല നടനായിരുന്നു.
അതേമാതിരി ജഗന്നാഥ വർമ്മ സാറുണ്ടായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ, അദ്ദേഹം ഉണ്ടായിരുന്നു. അതെ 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 അതെ, അറിയാം. ഇപ്പം ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അങ്ങയുടെ ഔദ്യോഗിക ജീവിതത്തിനിടയ്ക്ക് മനസ്സിൽ തട്ടിയ ഏതെങ്കിലും അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ?
മനസ്സിലായിട്ട് പോകുന്ന പറഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ ക്രൈം വർക്കിൽ അന്തിമഹാകാളങ്കാവ് കേസ്, ആ വിഗ്രഹങ്ങൾ മുഴുവൻ ഒന്നിച്ച് മോഷണം പോയി.
ആ ആ മോഷണം കൊണ്ടുപോയത്.
അത് നമ്മുടെ കുറച്ച് ആറ്റൂരിൽ നിന്ന് നമുക്ക് കുറച്ച് അവിടെ കിട്ടി. അവിടെ ഒരു ജമീല എന്ന് പറഞ്ഞ സ്ത്രീയുടെ വീട്ടിൽ നിന്ന്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സാധനങ്ങൾ ഒറ്റപ്പാലത്ത് കുറച്ച് വിറ്റത് അവിടെ നിന്ന് കിട്ടി.
ഈ ജമീലയുടെ വീട്ടിൽ നിന്നൊരു മോഷ്ടാവ് കൊണ്ടുപോയി അവിടെ വെച്ചതാണോ?
അവിടെ വെച്ചതാണ്. അവർ തമ്മിൽ അടുപ്പമുണ്ട്, ഉണ്ടായിരിക്കാം.
ഓ, അവർ തമ്മിൽ ചില റിലേഷൻസ് ഉണ്ടായിരുന്നിരിക്കാം. ആ
അതുപോലെ ജമീല വീടിൻ്റെ അവിടേക്ക് ഇറങ്ങുന്നതിൻ്റെ തൊട്ട് താഴെ സ്കൂളിൻ്റെ, ആറ്റൂർ സ്കൂളിൻ്റെ പുറത്തൊരു ഓവുചാലിലാണ് ഈ വിഗ്രഹം, ഈ ഒറ്റ മരത്തിൽ കൊത്തിയിട്ടുള്ളൊരു വിഗ്രഹമാണ് ഈ അന്തിമഹാകാളങ്കാവ്.
ഓ ഓ
ആ വിഗ്രഹത്തിൻ്റെ അത് വിഗ്രഹം കൊണ്ട് വെച്ചിരുന്നത് ഈ ആറ്റൂർ ആ പാലത്തിൻ്റെ അടിയിലാണ്. അതൊക്കെ ഞങ്ങൾ കണ്ടെടുത്ത് അതൊക്കെ എല്ലാ കാര്യം ഞാനും നമ്മുടെ ഒരു പഴയന്നൂർ രാധാകൃഷ്ണ സാറുണ്ട്, പിന്നെ സലീം, നമ്മുടെ സലീം സാറ്, പിന്നെ ഒരു ഇപ്പത്തേ ഇന്നലെ മരിച്ചു ഹോമകുണ്ട ഹരിദാസ്, പിന്നെ
ഓ അറിയാം അറിയാം അറിയാം. ഓ ഓ ഓ അത് അദ്ദേഹത്തോടൊപ്പം അങ്ങ് വർക്ക് ചെയ്തിട്ടുണ്ട്,
അദ്ദേഹം എൻ്റെ കൂടെ ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുമിച്ചുണ്ടായിട്ടുണ്ട്.
പിന്നെ ഒരു ചന്ദ്രശേഖരൻ്റെ അവിടെ ഞങ്ങളൊക്കെ കൂടി നടന്ന് സ്ക്വാഡായിട്ട് വർക്ക് ചെയ്തിട്ട് ആ കേസ് പിടിച്ചേ.
ഈ മറ്റേ നാട്ടിലൊരു കൊലയോ അതുപോലെ തന്നെ മോഷണമോ നടന്നു കഴിഞ്ഞാൽ ഈ ഭരണകക്ഷിയുടെ ഒരു വല്ലാത്തൊരു പ്രഷർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് നേരെ വരുമോ?
അല്ല, മോഷണത്തിലൊന്നും കാര്യമായിട്ട് ഇനിയിപ്പോൾ അതിൽ ഉൾപ്പെട്ട വല്ലവരാണെങ്കിൽ കാര്യമായിട്ട് അതങ്ങനെ കാര്യമായിട്ട് ബന്ധപ്പെടുന്ന കാര്യം ഞാൻ എൻ്റെ അനുഭവത്തിലില്ല.
ആ
വരും ഈ അടിപിടി കേസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ന്യായമായാലും അന്യായാലും അവരുടെ ആൾക്കാരാകുമ്പോൾ അത് വരും, അതിൽ ഇടപെടും ചെയ്യും.
ആ വരും വരും, അവർ വരും വരും അല്ലേ? ആ
അത് നമ്മൾ വേണ്ടി ചെയ്തു കൊടുക്കും സാധാരണ ഇതിൽ.
അല്ല, അതൊക്കെ ഇതിൻ്റെ ഒരു രീതിയാണല്ലോ.
അത് ഒരു ചെറിയൊരു അതെ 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 അതെ
ഇളവൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. കാരണം പലപ്പോഴും അത് നിസ്സാരമായ കാര്യങ്ങളാവും. ഈ ഒരു തെറ്റും ചെയ്യാത്തവരെ പിടിച്ച അനുഭവങ്ങളുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ, അതെങ്ങനെയാണ് അത് പിടിക്കേണ്ടി വരുന്നത്?
അത് ഈ നമ്മൾ ഈ മോഡസ് ഓഫ് ഓപ്പറാൻഡി എന്ന് പറയും. മോഡസ് ഓഫ് ഓപ്പറാൻഡി, ഒരു കേസ് എപ്രകാരമാണ് ആ കേസ് അയാൾ അറ്റംപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എപ്രകാരമാണ് അയാൾ അത് ഉപയോഗിക്കുന്നതെന്ന് കണക്കാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിനോടനുബന്ധിച്ച് ഈ മോഡസ് ഓഫ് ഓപ്പറാൻഡിയുള്ള ആൾക്കാരെ നമ്മൾ അന്വേഷിച്ച് പിടിച്ച് അവരോരോരുത്തരെ കൊണ്ട് ചോദ്യം ചെയ്യും.
ഓപ്പറണ്ടി.
അപ്പോൾ അതിൽ ഈ നമ്മുടെ പിന്നെ എളനാട് ഒരു തള്ള, ഒരു വയസ്സായ ഒരു 10, 65, 70 വയസ്സായ ഒരു തള്ള, ആട് മേയ്ക്കുന്ന തള്ളയാണ്. ആ തള്ള അവിടെ കഴുത്തിൽ ഒരു അരപ്പവൻ്റെ ആഭരണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തള്ളയ്ക്ക് പന്നിയിറച്ചി കൊടുക്കാം, കാട്ടുപന്നി വെടിവെച്ചിട്ടുള്ള ആ കാട്ടുപന്നിയുടെ ഇറച്ചി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ തള്ളെ പിടിച്ച് കുറച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ഈ തള്ളെ കൊന്ന് ഈ കാതിലത്തെ ഈ അരപ്പവൻ്റെ ഈ സാധനം, അരപ്പവൻ്റെ സാധനം അതെ എടുത്തപ്പോൾ അങ്ങനെ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞാനും മരിച്ചുപോയി.
ആ പഴയ കാലത്തൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഈ അരപ്പവൻ്റെ ആഭരണത്തിന് വേണ്ടി.
ഉണ്ണികൃഷ്ണൻ എന്ന് പറയും തോന്നൂർക്കര, അദ്ദേഹം കൂടി ഞങ്ങളാണ് അന്വേഷിച്ച് വരുമ്പോൾ തിരുവില്വാമല ഒരു ഈ മോഡസ് ഓപ്പറാണ്ടിയുള്ള ഒരാൾ രണ്ട് മൂന്നാൽ ഒരുപാട് കേസുകളിൽ ഉൾപ്പെട്ടുള്ളതാണ്. അവൻ തിരുവില്വാമല ഉണ്ട് എന്നുള്ള വിവരം കിട്ടി. ഒരു തവണ എക്സൈസുകാരെ ഇന്ന് ഭാരതപ്പുഴ നീന്തി കിടന്ന് അവിടെ അവരൊന്ന് ഓടി രക്ഷപ്പെടും. അവർ പിടിച്ചിട്ട് അവരൊന്ന് ചാടി പോകുന്നിട്ട് ഭാരതപ്പുഴ നീന്തി കിടന്ന് പുറത്തേക്ക് കിടന്ന് രക്ഷപ്പെട്ട അത്രയും മിടുക്കനാണ് ആൾ.
ആ ആ ആ, ശരി.
അപ്പോൾ അയാൾക്ക് തന്നെ ഒരു മോഡസ് ഓഫ് ഓപ്പറാണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അയാളെ കൊണ്ടുവന്നിട്ട് അത്യാവശ്യം ഞങ്ങളാണ് കൊണ്ടുവന്നത്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഈ ക്രൈം ഡിറ്റക്ഷൻ പാർട്ടി ഉണ്ടല്ലോ, അവരാണ് ഡീൽ ചെയ്തത്.
ഓ,
അത് അങ്ങനെ ഒരു അവൻ അതിൽ ഉൾപ്പെട്ടിട്ടില്ല.
അത് ശരി ശരി ശരി. അല്ല, എന്നിട്ട് അയാൾ പ്രതിയായി മാറിയോ?
ഇല്ല ഇല്ല ഇല്ല, പ്രതിയൊന്നും ആയില്ല, അയാളെ ഒഴിവാക്കി വിട്ടു.
ഇല്ല ഇല്ല. ഈ മറ്റേ കുറ്റവിചാരണ നടത്തുന്നതിൽ വളരെ മിടുക്കന്മാരായിട്ടുള്ള ചില ഓഫീസേഴ്സ് ഇല്ലേ?
മിടുക്കന്മാർ ഓഫീസേഴ്സ്, മുണ്ണിരാജ് സാറ്, അതുപോലെ മണിയൻ സാറൊക്കെ അതിൽ മിടുക്കന്മാരായിട്ടുള്ള ഓഫീസേഴ്സാണ്.
മണിയൻ സാർ, മണിയൻ സാറ്. ആ ആൾക്കാരാണ് ആൾക്കാർ.
അങ്ങനെയുണ്ട് കുറേ നല്ല ഓഫീസേഴ്സ് ഇഷ്ടപ്രകാരമുണ്ട്.
ഈ രാത്രി നമ്മൾ ഡ്യൂട്ടിക്കായിട്ട് പോകുമ്പോഴൊക്കെ പഴയ കാലത്ത് നമ്മുടെ ഗ്രാമങ്ങളിൽ പോലും ഒരുപാട് പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ വളരെ മാറ്റം വന്നിട്ടുണ്ട്.
ഇന്നില്ല, ഇന്നില്ല, ഇന്നിപ്പോൾ പോപ്പുലറായി.
ഇന്നില്ല. ഉം, ഉം.
ഇന്നിപ്പോൾ പണ്ട് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 5 മണി 6 മണിയോട് കൂടിയിട്ട് ഇവർ കുളിയും കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി എന്തെങ്കിലും മറ്റുള്ള സ്ത്രീകളിൽ നിന്നൊരു പ്രത്യേകത കാണിച്ചുകൊണ്ട് അവിടെ അവിടെ പ്രദർശിപ്പിക്കും.
പക്ഷെ അവരൊക്കെ പലപ്പോഴും അത് പോയി.
ഇപ്പോൾ അത് പോയി.
അല്ല, ഗതികേട് കൊണ്ടല്ലേ അവരൊന്നും ഉണ്ടായിരുന്നത്?
ഇപ്പോൾ കോമൺ. ഇപ്പോൾ പിന്നെ ലിവ് ടുഗദറാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ പിന്നെ ആർക്കാരെ വേണം എങ്ങനെ വേണമെങ്കിലും പറ്റില്ല പറ്റില്ല പറ്റില്ല.
നമുക്കിപ്പോൾ അവരെ ചോദ്യം ചെയ്യാൻ പോലും നിർവാഹമില്ല.
അന്നും ചെയ്യാൻ പാടില്ല, അന്നും ചോദ്യം ചെയ്യാൻ പാടില്ല.
ആ
പക്ഷേ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളിഷ്ടപ്രകാരം അവിടെ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയിരുത്തി.
നമ്മൾ സാറിൻ്റെ ഇത്രയും വർഷത്തെ സർവീസിനിടയ്ക്ക് സാറിന് ഇഷ്ടപ്പെട്ട സാറിൻ്റെ സീനിയറായിട്ടുള്ള ഒരു ഓഫീസർ ആരായിരിക്കും?
എൻ്റെ സീനിയർ ഓഫീസർ നമുക്ക് ഇവിടെ പിന്നെ ജോയി സാർ ഒരാൾ, ജോയി സാർ സംഗതി കുറച്ച് തരികിടക്കുന്നെങ്കിലും നല്ല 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 മിന്നൽ ജോയി നല്ല ഓഫീസറായിരുന്നു.
അത് നമ്മുടെ ആലപ്പുഴക്കാരൻ ജോയ് സാർ, ആ മിന്നൽ ജോയ് എന്ന് പറയുന്ന വടക്കാഞ്ചേരി സ്റ്റേഷനിലുണ്ടായിരുന്നു.
പക്ഷേ ആളുടെ കയ്യിൽ കുറച്ചൊക്കെ എന്തെങ്കിലും ഈ തരികിടക്കുള്ള അങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം മാത്രം.
ആ, അതൊക്കെ ഉണ്ടാവാം. പക്ഷെ അദ്ദേഹം കേസുകൾ കണ്ടുപിടിക്കാൻ, അദ്ദേഹം മരിച്ചില്ലേ?
നല്ല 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 മിടുക്കനായിട്ടുള്ള മരിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വരുന്ന ആൾക്കാരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാനുള്ള കപ്പാസിറ്റി, അങ്ങനത്തെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ അന്തിമഹാകാളം കേസ്.
ഓ ശരി, അന്ന് അദ്ദേഹം ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്.
ഇവിടെ ഇവിടെയുണ്ട് ആൾ, വടക്കാഞ്ചേരി ശ്രീയാണ്.
ഇവിടെയുണ്ട്, വടക്കാഞ്ചേരിയിലുണ്ടല്ലേ?
വടക്കാഞ്ചേരി രണ്ടറാണ് ചേലക്കരയും ചെറുതുരുത്തിയും പഴയന്നൂരും. അതുപോലെ തന്നെ വെങ്ങാനെല്ലൂർ ഒരു ശിവക്ഷേത്രത്തിനൊരു കളവ് നടന്നു. അതുപോലെ തന്നെ ചേലക്കര തന്നെ ഒരു സരോജിനി വധക്കേസ് നടന്നു. ഇതിലൊക്കെ എൻക്വയറി, ഇതിലൊക്കെ അന്വേഷണത്തിൽ ഞാൻ ഒരു പരിധി വരെ, ഞാൻ ഒരു പരിധിയല്ല മുഴുവനായിട്ട് ഞാനുണ്ടായിരുന്നു.
ഈ പ്രതികളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരെ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ അവരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുമോ ഇവനാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്?
നമ്മൾക്ക് നമ്മുടെ ഈ പ്രവർത്തന പരിചയം കൊണ്ട് ലഭിക്കും.
ആ ശരി.
അതായത് അതിൻ്റെ ഉദാഹരണം, കൊണ്ടാഴിയിൽ ഒരു കുട്ടപ്പൻ എന്ന് പറഞ്ഞൊരുത്തനെ തല്ലിക്കൊന്ന് കിണറ്റിലിട്ടു. ഇവൻ അത്യാവശ്യം കളവുമുണ്ട്, വിറക് വെട്ട് അങ്ങനെയുള്ള തൊഴിലാണ് ഈ കുട്ടപ്പനുള്ളത്.
ശരി.
കുട്ടപ്പൻ്റെ ഭാര്യയുണ്ട്, ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയാണ് അവരുടെ വീട്ടിലുള്ളത്. കുട്ടപ്പന് വേറൊരു മുസ്ലിം സ്ത്രീയുണ്ട്, അതിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ ആ മുസ്ലിം സ്ത്രീ ഗൾഫിലാണ്. അപ്പോൾ ആ കുട്ടിയെ നോക്കുന്നത് ആദ്യത്തെ ഭാര്യ ഇവിടെ വീട്ടിൽ കൊണ്ടാഴി നിന്നിട്ട്. അപ്പോൾ ഈ കുട്ടപ്പനെ ആദ്യത്തെ ഭാര്യ കണ്ടമാനം ഉപദ്രവിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുട്ടപ്പൻ്റെ ഒരു മകനുണ്ട് ചെക്കൻ, അവനും അവൻ്റെ ഒരു കൂട്ടുകാരുണ്ട് വേറൊരു പയ്യൻ കൊണ്ടാഴിയിൽ തന്നെ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂലിപ്പണിക്കും കാര്യങ്ങളൊക്കെ പോവുകയാണ്. അതിൽ ഈ ഇവൻ്റെ ഈ കുട്ടപ്പൻ്റെ ഈ പയ്യൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, അവനെ ഇവരോട് വളരെ ഇത്തിരി പ്രതിപത്തിയുണ്ട് അവരുടെ ഫാമിലിയോട്.
ഓ ഓ
അപ്പോൾ ഒരു ദിവസം ഒരു കുട്ടപ്പൻ ഏതാണ്ടൊക്കെ അടിക്കും, തല്ലും കുത്തും ചെയ്യും, സ്ത്രീ ചവിട്ടും വീട്ടിൽ പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ സുപ്രഭാതത്തിൽ സ്ത്രീനെ അടിച്ച് ഇയാൾ സ്ത്രീ വീട്ടിൽ പോയി, ക്ലിനിക് കടയിലെ അവരുടെ വീട്.
ഓ
വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഈ ഈ ഈ സ്ത്രീ ഇവനെ വിളിച്ച് വിവരം പറഞ്ഞു, ഈ മകൻ്റെ കൂട്ടുകാരനെ വിളിച്ച് വിവരം പറഞ്ഞു.
വിവരം പറഞ്ഞു.
അവൻ അന്ന് പെരുമ്പാവൂർ ഈ ഇലക്ട്രിക്കിൻ്റെ മറ്റേ ഇത് വാർക്കുന്ന സമയമാണ്, ഇലക്ട്രിക് പോസ്റ്റ് വാർക്കുന്ന സമയമാണ്, ആ പണിയിലാണ്.
പോസ്റ്റ് ആ
ഇവൻ അവിടുന്ന് രാത്രി 7:30 8 മണിക്ക് അവിടുന്ന് വന്ന് ടൗണിൽ വന്നൊരു പർദ്ദ വാങ്ങിച്ച് ഇവൻ അവിടുന്ന് അടുത്ത KSRTC bus കയറി വാഴക്കോട് വന്നിറങ്ങി അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് കൊണ്ടാഴി ചെന്ന് കുട്ടപ്പനെ അടിച്ച് ഫിറ്റായിട്ട് വീട്ടിൽ കിടക്കുക. അപ്പോൾ അവൻ ഈ പർദ്ദ ധരിച്ചിട്ട് ഇയാളെന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുവന്നു. ഇയാളെന്നെ ഓരോന്ന് പറഞ്ഞ് മറ്റേ എന്താ പറയുക,
ചോദ്യം
ദേഷ്യപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങനെ അവസാനം താഴ്ത്ത് അവിടെ എസ്റ്റേറ്റിലിട്ട് തല്ലിക്കൊന്ന് അവിടെ തന്നെ കിണറ്റിൽ താത്തി. നമ്മുടെ ഈ തേക്കിൻ്റെ അടകല്ലുണ്ടല്ലോ വട്ടത്തിൽ, ഈ മറ്റേ കൈത്തേക്ക് തേക്കുന്നുണ്ട്, ആ അടകല്ല് അരയിൽ കെട്ടിയിട്ട് വെള്ളത്തിൽ താത്തി.
ഓ
താത്തി ഇയാളെ 2-3 ദിവസമായിട്ട് ഇയാളുടെ ഭാര്യയെ അടി കൊണ്ടിട്ട് ഭാര്യ വീട്ടിൽ പോയി.
ഓ
2 ദിവസമായിട്ട് വീട്ടിലില്ല. അങ്ങനെയാണ് ഇപ്പം ഇയാളെ കാണാൻ, ഇയാളെ വീട്ടിൽ വന്നപ്പോൾ ഇയാളെ കാണാനില്ല 2 ദിവസമായിട്ട്. അപ്പോഴാണ് ഈ സ്ത്രീ വന്ന് പരാതി തരുന്നത്. പരാതി തന്ന പരാതിയിൽ ഞാൻ അന്ന് ഹെഡ് കോൺസ്റ്റബിളാണ് ഞാനവിടെ ചില പഴയന്നൂർ.
ഓ ചേലക്കര, പഴയന്നൂർ. ഓ
അങ്ങനെ ഞാൻ അവരുടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഈ സ്ഥലത്ത് പോയി അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് സംഗതി കൊലപാതകം എന്നുള്ള വ്യക്തമായി ഏതാണ്ടായിട്ടുണ്ട്.
ഈ അമ്മയെ തല്ലിയിട്ടുള്ള ദേഷ്യമുണ്ടല്ലോ, അത് മകനും ഉണ്ടാവുമല്ലോ.
ഓ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ഇവനും കൂട്ടുകാരനെയും കൊടുന്നിരുത്തി, അമ്മയും കൊടുന്നിരുത്തി, മോനെയും കൊടുന്നിരുത്തി. അത്യാവശ്യം വന്നൊക്കെ അത്യാവശ്യമൊക്കെ ഉപദ്രവിക്കും പറയാൻ.
അല്ല, അത് വേണ്ടി വരും, വേണ്ടി വരും, വേണ്ടി വരും. പിന്നെ
അമ്മയും മോനെയും കുറേശ്ശെ ഉപദ്രവിക്കേണ്ടി വരും. ഉപയോഗിച്ചിട്ട് അവർ പറയുന്നുണ്ട്, അമ്മ വെച്ച മോനെന്ന് പറയും, മോൻ ചോദിച്ച അമ്മയെന്ന് പറയും. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഫയൽ എഴുതിക്കൊണ്ട് അപ്പോൾ ഞാനിങ്ങനെ ഇവരൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നമ്മുടെ പോലീസുകാരെ വിളിച്ചു പറഞ്ഞു, ഇത് രണ്ടുപേരുമില്ല, മൂന്നാമതൊരാളുണ്ട്, ഇത് നോക്കിയില്ല എന്തെങ്കിലും അവിടെ എന്ന് പറഞ്ഞു. ഈ രണ്ടുപേരുടെയും ഇതൊക്കെ കഴിഞ്ഞ് അടുത്ത ഇവനെ അങ്ങോട്ട് വിളിച്ചു കൊടുന്നു. അപ്പോൾ ഇവൻ ഈ നിലവിളിയും കൂക്കുവിളിയും അടിയും പിടിയൊക്കെ അവൻ കാണുന്നുണ്ട് ചെക്കൻ.
ഓ ആ ആ
അവനെ കൊണ്ടുവന്ന് ഒന്നും കഴിഞ്ഞ് രണ്ടാമത്തെ അടി കാലിൻ്റെ അടിക്ക് കൊടുക്കുമ്പോഴേക്കും അവൻ പറഞ്ഞു, ഞാൻ തന്നെ ചെയ്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവൻ ഇത്രയും പെട്ടെന്ന് പറയാൻ കാരണം ഇവർക്കുള്ള ഇത് കണ്ടു,
കണ്ടു കണ്ടു കണ്ടു. അവർക്ക് ശരിക്കും കിട്ടുന്നവൻ കണ്ടു കണ്ടു.
ആ അടി കിട്ടുന്നത് കണ്ടപ്പോൾ അവന് മനസ്സിലായി എനിക്കും കിട്ടത്തുപോലെ. അപ്പോൾ അത് നേരത്തെ കൂട്ടി പറഞ്ഞാൽ കുഴപ്പമില്ല വെച്ചിട്ട് അവൻ വിവരം പറഞ്ഞു.
ആ, ഇല്ല ഇല്ല ഇല്ല.
അവൻ കേസിലെ പ്രതിയായി, അവസാനം ജയിലിൽ പോയി.
അല്ല, ചില കേസുകൾ നമ്മൾ എത്ര കാര്യമായിട്ട് അന്വേഷിച്ചാലും എങ്ങനെ FIR ഇട്ടാലും ഊരിപ്പോരുന്ന ചില കേസുകൾ ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ട്. അത് ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ സരോജിനി വധക്കേസിൽ അതിലെ ആക്ച്വൽ പ്രതിയുണ്ടല്ലോ, അവൻ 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 കൊണ്ടുപോയിട്ട് ഈ സരോജിനിയുടെ സ്വർണം ഒരു ഗ്രാം അരപ്പവനോ മറ്റോ സ്വർണം എടുത്ത് അത് കൊണ്ടുപോയിട്ട് പിന്നെ ഒറ്റപ്പാലത്ത് കൊണ്ടുപോയി വിറ്റു.
ഉണ്ട്. ഉം. ഉം, ഉം.
അപ്പോൾ അത് പ്രോപ്പർട്ടി എവിഡൻസാണ്.
അതെ,
പ്രോപ്പർട്ടി കിട്ടിക്കഴിഞ്ഞാൽ സംശയിക്കേണ്ട ആ കേസ് എന്തായാലും ശിക്ഷ വരും.
ശിക്ഷ വരും.
അന്ന് ജേക്കബ് സാറാണ് SI. ഞാനതൊക്കെ അന്വേഷണത്തിൻ്റെ ഇതൊക്കെ ഞാനൊരു രാധാകൃഷ്ണൻ സാറ്, ഉണ്ണികൃഷ്ണൻ സാറൊക്കെ ആയിരുന്നു അന്വേഷണം. അതിൽ ഇവനെ ആ ലാസ്റ്റ് കോടതി വെറുതെ വിട്ടു. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ മരിച്ച സരോജിനിയുടെ ബോഡി ഞങ്ങൾ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകണതും ഈ ബോഡി കിണറ്റിൽ നിന്ന് എടുക്കണതും ബാക്കി കാര്യങ്ങൾ ഇവിടെ കൊന്ന ഭാഗത്തുനിന്ന് അന്ന് ഒരു ബാലകൃഷ്ണനാണ്, അതാണ് SI അല്ല CI,
ഉം, ഉം.
അത് ശങ്കരനാരായണനോ അല്ലെങ്കിൽ അല്ല, ഒരു എന്താ ബാലകൃഷ്ണൻ എന്നോ എന്താ നോക്ക്, ബാലകൃഷ്ണൻ എന്നോ മറ്റാണ് പേര് തോന്നുന്നുണ്ട് എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ.
ആ ബാലകൃഷ്ണൻ സാറായിരിക്കാനാണ് സാധ്യത.
ഞങ്ങൾ ഈ ഞാനും നമ്മുടെ പാഞ്ഞാൾ ശ്രീധരൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളായിരുന്നു അന്വേഷണം.
ആ
ഞങ്ങൾ അന്വേഷിച്ച് കഴിയുമ്പോൾ ഇവളെന്നെ കൊന്നിട്ട് അവിടെ ഇവളെ ലൈംഗികമായി പീഡനം കഴിഞ്ഞ് ഇവളെന്നെ കൊന്നു കഴിഞ്ഞിട്ട് മുണ്ട് കഴുത്തിലിട്ട് വലിച്ചു മുറിച്ച് കൊന്നാണ് ഇവൻ ചെക്കന് 10, 20, 22 വയസ്സേ ഉള്ളൂ.
ഓ ശരി. ഉം, ഉം, ഉം. അത്രേ ഉള്ളൂ. ഉം.
ഇവൾക്ക് 10, 45 വയസ്സുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടില്ല, ഹരിജനാണ്, നമ്മുടെ കീരൻ്റെ പെങ്ങളാ, പഴയ നേതാ, കോൺഗ്രസ് നേതാവ് കീരൻ ഉണ്ടായിരുന്നു.
ഓ ശരി. ഉം, ഉം, ഉം. ആ ഓ നേതാവ് നേതാവ് നേതാവ്.
നല്ല നല്ല മനുഷ്യനാണ് കേട്ടോ.
ഓ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. നല്ല മനുഷ്യനായിരുന്നു. ഉം.
എന്ത് പറഞ്ഞു ഇവരെന്ത് ചെയ്തെന്ന് വെച്ചെങ്കിൽ ഈ സ്ത്രീ മരിച്ചിട്ട് ആ സ്ത്രീയുടെ ആളാണെന്ന്, ഈ സ്ത്രീക്ക് ആങ്ങളമാരുണ്ടെങ്കിലും കീരണൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഒരു ബാധ്യതയല്ലേ ഈ കുഴിച്ചിടാൻ കൊണ്ടുപോലും ബാക്കി ബോഡിയുടെ ബാക്കി പരിപാടിയൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ ഈ സ്ത്രീയെ കൊണ്ടുവന്ന് ഇതിനെ ഇവരെല്ലാം വിളിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ആരും ആരുടെ ബന്ധുവാണെന്ന് ആരും പറഞ്ഞില്ല.
ഓ,
അപ്പോൾ അത് കാരണം ഇത് ആരുടെ ബന്ധുവാണെന്ന് തെളിയിക്കാനുള്ള വേറൊരു എവിഡൻസ് നമുക്ക് അന്ന് കിട്ടിയില്ല.
അനാഥ ശവം. ആ ആ, പറയണം പറയണം.
ആരെങ്കിലും പറയണ്ടേ? പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അങ്ങനെ തന്നെ ലാലൂർ കൊണ്ടുപോയി പരിപാടിയൊക്കെ കഴിച്ച് കൊണ്ടുവന്നു. ജെ കെ സാറാണ് അന്ന് എല്ലാ കാര്യത്തിനും പോയിരുന്നത്, SI എന്ന്. ഈ അരിമ്പൂര് നമ്മുടെ കപ്പലുകളുടെ അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീട്.
ആ, എറവ് എറവ് എറവ്.
അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഈ മണി എന്ന് പറഞ്ഞ തൊട്ട് ഇവളുടെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിലെ പയ്യനാണ് ശരിക്കും അതിൻ്റെ കൊലപാതകം.
ചെയ്തത്.
അത് ഇവളെ കൂടെ ഇവളെ ഇവിടുന്ന് ഏറ്റി കൊണ്ടുപോയിട്ട് കിണറ്റിലിടാൻ ഒരു പട്ടിണി രാജൻ, രാമകൃഷ്ണൻ അങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു. ഇവരൊക്കെ എൻ്റെ പണിക്കാരാണ്.
ഓ ശരി.
എനിക്കവിടെ ചെറിയ കരിങ്കൽ കോറി ഉണ്ടായിരുന്നു, വന്ന് എൻ്റെ പണിക്കാരാണ്.
ആ ആ ആ,
അപ്പം ഈ ഇവരും കൂടിയും പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെ ഇവരെ അറസ്റ്റ് ചെയ്യേണ്ട കണ്ടീഷൻ വന്ന് നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ മെല്ലെ മെഡിക്കൽ ലീവിൽ പോന്നു, ലീവായി.
പോന്നു പോന്നു. ഓ,
പിന്നെ ഇവരെ പിടിച്ച് ഇവനെ ലാസ്റ്റ് എന്ത് പറയണു, ഈ ബോഡി രക്തബന്ധുക്കളാരും തിരിച്ചറിഞ്ഞില്ല, സരോജിനിയുടെ ബോഡിയാണെന്ന് രക്തബന്ധുക്കൾ തിരിച്ചറിഞ്ഞില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ഈ കേസിലെ പ്രതി രക്ഷപ്പെട്ടു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ സുഖമായിട്ട് ജീവിക്കും.
സുഖമായിട്ട് ജീവിക്കുന്നു അല്ലേ? ഈ മറ്റേ ഈ സാർ ഇത്രയും കാലത്ത് സർവീസിനിടയ്ക്ക് ഏതൊക്കെ അംഗീകാരങ്ങളാണ് അങ്ങേക്ക് കിട്ടുന്നുണ്ടായിട്ടുള്ളത്?
ഞാനൊരു SI ആവുന്നതിന് മുൻപ് ഒരു 10-13 റിവാർഡും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് അതൊന്നും കൊടുത്തിട്ടില്ല.
പത്രങ്ങൾക്കോ മാധ്യമങ്ങൾക്കോ ഒന്നും കൊടുക്കുന്നുണ്ടായിട്ടില്ലേ? ഈ മോഷ്ടാക്കളിലെ ചില അഭ്യാസികളായിട്ടുള്ള ചിലരുണ്ടാവില്ലേ?
അത്യാവശ്യം ഉണ്ടാവും. അഭ്യാസികൾ മാത്രമല്ല, നമ്മളെ എന്ത് പ്രഹരിച്ചാലും ശരി അവൻ്റെ വായെന്ന് അവൻ ചെയ്തു എന്ന് പറയില്ല.
അത്ര വലിയ സാക്ഷാൽ കള്ളന്മാർ.
അത്ര പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെ പ്രഹരിച്ചാലും ശരി അവൻ്റെ വായെന്ന് അവനെ കൊന്നാൽ ശരി അവൻ പറയില്ല.
അത് ശരി
എന്ത് രക്ഷയില്ല. പിന്നെ നമ്മളതങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ട് എഴുതി വിടുന്നതിന് മാർഗ്ഗമില്ല.
എടുക്കുകയാണ്. പിന്നെ ഈ വരുന്നവരിപ്പോൾ നമ്മുടെ ലോക്കപ്പിൽ കിടക്കുന്ന സമയങ്ങളിൽ ഇന്ന ഭക്ഷണം വേണമെന്നൊക്കെ വാശി പിടിക്കാൻ ചിലരുണ്ട്.
അങ്ങനെയൊന്നും ആ സമയത്തൊന്നുമില്ല.
ഇല്ല,
നമ്മൾ അല്ല, അത് വേറെ കാര്യമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഒരു മാനുഷികമായിട്ടുള്ള പരിഗണന ലോകപ്പ് കിടക്കുന്നവനോടും കാണിക്കും.
ഓ, മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കും,
അത് വേറെ ഭക്ഷണമോ അല്ലെങ്കിൽ വെള്ളമോ ചായയുടെ കാര്യങ്ങളിലൊന്നും അതിലൊന്നും ഒരു ഉപേക്ഷ ആരും കാണിക്കാറില്ല, കാണിച്ചിട്ടുമില്ല എൻ്റെ അനുഭവത്തിൽ.
കാണിക്കാറ്. ആ, അപ്പോൾ അതിൻ്റെ വരുന്ന എക്സ്പെൻസൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തരുമോ?
അതൊക്കെ നമ്മളൊന്നില്ലെങ്കിൽ അവിടെ ആ നിലവിലുള്ള SIയോ അല്ലെങ്കിൽ CIയോ ആരാച്ചെങ്കിൽ ആ കേസ് അന്വേഷണം ആരാച്ചെങ്കിൽ അതൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും,
ആ, അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പലപ്പോഴും സ്വന്തം പോക്കറ്റിൽ നിന്ന് പോകും.
പോക്കറ്റിൽ നിന്ന് പോകും. അതിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റൊന്നും നമുക്ക് അതിനുള്ളതൊന്നും.
ഈ ഔദ്യോഗിക ജീവിത കാലത്തും അങ്ങ് ഈ കാർഷിക വൃത്തികളൊക്കെ ചെയ്യാറുണ്ടോ?
കാർഷിക വൃത്തിയുണ്ട്. എനിക്ക്
എന്തൊക്കെ കൃഷികളാണ് ഇപ്പോൾ അങ്ങ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ അവിടെ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനം, മഞ്ഞൾ, ഇഞ്ചി, കാച്ചിൽ, ചേമ്പ്, ചേന, പിന്നെ അത്യാവശ്യം പച്ചക്കറികൾ, കയ്പ്പയ്ക്ക, പടവലങ്ങ, പയർ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും.
ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
വാഴ, നേന്ത്രവാഴയുണ്ട് എനിക്ക്. നേന്ത്രവാഴ ഇപ്പോൾ ഒരു 400 വാഴ ഞാൻ മായന്നൂർ ഇപ്പോൾ വാടകയ്ക്ക് സ്ഥലം വാടകയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്.
വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അല്ല, ഈ നേന്ത്രവാഴയ്ക്ക് ഒരുപാട് കേടുകളുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
ഉണ്ട് കണ്ടമാനം കേടുകൾ.
കേടുകൾ
ഏറ്റവും വലിയ കേട് കൊലയ്ക്കുന്ന സമയത്ത് വരെ നമ്മളെങ്ങനെ നോക്കിയാലും കൊലയ്ക്കുന്ന സമയത്ത് വരുന്ന ഒരു ജാതി കറുത്ത ഒരു ജാതി വണ്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അവൻ ഈ ഇതിനെ നശിപ്പിച്ച് കളയും.
അതിൻ്റെ ഉള്ളിൽ കയറി അത് കുത്തി.
അതിന് നമ്മൾ സാധാരണ ചെയ്യാൻ പാടില്ല. ഈ ഫ്രിഡോൺ എന്ന് പറഞ്ഞ സാധനം നമുക്കിവിടെ കിട്ടാനില്ല.
കിട്ടാനില്ല, കിട്ടാനില്ല.
ഫ്രിഡോൺ തമിഴ്നാട്ടിൽ നിന്നൊക്കെ അത്യാവശ്യം ആ മാരമായിട്ടുള്ള സാധനം.
വളരെ മാരകമായിട്ടുള്ള സാധനമാണല്ലോ.
ഇപ്പോൾ ഒക്കെ തമിഴ്നാട്ടിൽ അത്യാവശ്യമൊക്കെ അവിടെയൊക്കെ ഇഷ്ടപ്രകാരമുണ്ട്.
ഉണ്ട് അല്ലേ?
അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇതിൻ്റെ കുരലിലിട്ട് കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ
ഈ നേന്ത്രവാഴ കൃഷി ലാഭകരമായിട്ട് പോകുന്നുണ്ടോ? എങ്ങനെയാണ്?
ലാഭകരമല്ല. കൃഷി ലാഭകരമല്ല.
അത് തന്നെയല്ല അപ്പം.
കാരണം ഇപ്പോൾ ഈ ഓണം സീസണിൽ നമുക്ക് 10 റുപ്യ കിട്ടുന്നെങ്കിൽ കൂടി ഇപ്പം അത് ഓണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോഴേക്കും 25 റുപ്യ 30 റുപ്യ ഒരു കിലോ ആയിരിക്കും.
അതെ അതെ, പോകും.
നമ്മളിപ്പോൾ ഇത് ആദ്യം മുതൽ അവസാനം വരെ വളവും ഇതും അതിൻ്റെ ഒരു ഊണോലിന് 90 റുപ്യ 100 റുപ്യ 110 റുപ്യ ഒരു ഊണോലിന് ഇതിന് ഊണ് കൊടുക്കാൻ വേണ്ടി മാത്രം വേണം.
അതെ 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 അതെ, മാത്രം വരുന്നുണ്ട്.
പിന്നെന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളെ നോക്കുമ്പോൾ A to Z ആദ്യം മുതൽ അവസാനം വരെ ഓരോ ദിവസവും ഇതിൻ്റെ കടക്കിൽ ചെല്ലണം. എന്തൊക്കെ വെള്ളം ലേശം കൂടിക്കഴിഞ്ഞാൽ അപ്പോൾ കൂമ്പ് വെളുക്കും, വളം കൂടിക്കഴിഞ്ഞാൽ കൂമ്പ് വെളുക്കും.
അതെ അതെ അതെ,
അപ്പോൾ ഇതൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കണം.
വളരെ കാര്യമായ സൂക്ഷ്മത വേണം.
ഒരു വാഴ നമ്മൾ 12 മാസം അല്ല 10 മാസം നോക്കിയാലാണ് കുലയ്ക്കുന്നത്. 10 മാസത്തിലാണ് അതിൻ്റെ മൂപ്പ് വരുന്നത്. ഒരു വാഴ ഒരു തിരി, ഒരു വാഴ ഒരു 10 വാഴ, അപ്പോൾ ഒരു 100 വാഴയുണ്ടെങ്കിൽ ഒരു 10 വാഴ ഇന്ന് തിരിക്കേണ്ടത് മറ്റേ 90 വാഴയും തിരിക്കുക, ഇന്ന് തിരിക്കാതിരിക്കുക, വെള്ളം കൊടുക്കാതിരിക്കുക.
ഓ,
കൊടുക്കാതിരുന്നാൽ ആ ഒരൊറ്റ തിരി തിരിയാൽ മതി, മറ്റേ വാഴ കൊലച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ വാഴ കൊലയ്ക്കുള്ളൂ.
അത്ര വ്യത്യാസം.
അത്രയും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടൊരു നേന്ത്രവാഴ.
ആ കൈകാര്യം ചെയ്യേണ്ടത് നേന്ത്രവാഴ. മറ്റു വാഴകൾക്ക് അത്ര സൂക്ഷ്മത വേണമെന്നില്ല.
മറ്റേ വാഴയൊന്നും കുഴപ്പമില്ല, മറ്റേ വാഴയൊന്നും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ മൈസൂർ പൂവുണ്ട്, അതുകൊണ്ട് എൻ്റെ അടുത്ത് കദളീൻ്റെ ആടുമാടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ആടുമാടുകളൊക്കെ ഉണ്ടോ?
അതൊക്കെ ഞാൻ പോയി കഴിഞ്ഞ വർഷമൊക്കെ വിറ്റു.
വിറ്റു.
പിന്നെ കോഴി, താറാവ്, പട്ടി, അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ
അതൊക്കെ ഉണ്ട്. അങ്ങയുടെ കുടുംബത്ത് മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
എനിക്കൊരു മകളും മകനുമാണുള്ളത്.
ആ ആ
ഭാര്യ ഹൗസ് വൈഫാണ്. പിന്നെ നാളെ പറഞ്ഞ കൃഷ്ണമാഷ കാര്യം പറഞ്ഞില്ലേ, കൃഷ്ണമാഷ പെങ്ങളുടെ മകളെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഓ, ആ അതെ അല്ലേ? ആ ശരി ശരി,
അപ്പോൾ എൻ്റെ മൂത്ത മകൾ അവൾ PhD ഒക്കെ എടുത്ത് ഡോക്ടറേറ്റൊക്കെ എടുത്ത് ഇപ്പോൾ അവൾ നമ്മുടെ CMLRയിൽ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
മോള് കൊച്ചിയിലുണ്ട്.
ആ, കൊച്ചിയിലുണ്ടോ? കൊച്ചിയിലുണ്ട്.
കൊച്ചിയിൽ ഇപ്പോൾ അവൾ ഈ അടുത്ത് പുതുവൈപ്പിനിലായിരുന്നു.
ആ ആ
പിന്നെ മകൻ കാനഡയിലാണ്. മകൻ BTech എഞ്ചിനീയറാണ്.
ഓ ശരി.
മകൾ അവളുടെ മകൻ്റെ ഭാര്യ MTechാണ്. രണ്ടുപേരും ഇപ്പോൾ കാനഡയ്ക്ക് ഇപ്പോൾ ഒരു വർഷം 1.5 വർഷം മുമ്പ് കാനഡയിൽ പോയി.
അപ്പോൾ സംതൃപ്തമായ കുടുംബജീവിതം.
അവർക്കൊരു കൊച്ചുണ്ട്. സ്വന്തമായ കുടുംബജീവിതം.
ആ ശരി. അപ്പം എന്തായാലും ഇത്രയും തിരക്കിനിടയ്ക്കും അങ്ങ് ഞങ്ങളുടെ മീഡിയയുമായി സഹകരിച്ചതിന് വളരെ നന്ദി.
Thank you, thank you very much.
നമസ്കാരം.
Okay, നമസ്കാരം.